എല്ലാ കൂട്ടുകാർക്കും സുഖം വിശ്വസിക്കുന്നു. ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയതിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക് മാത്രമാണ് കേട്ടോ. അതായത് വലിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലെങ്കിലും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയുടെ താഴെ വന്നൊരു കമന്റാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. അത് താഴെ വന്ന കമന്റ് ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ ക- കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്കൊരു വർക്ക് വിസ സെറ്റാക്കി തരാമോ, എനിക്ക് ആരെയും വിശ്വാസമില്ല സർ, ക്യാഷ് തരാം എന്നാണ് ആ കമ ആ ഒരു കമന്റ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് റിപ്ലൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആം, അത് ഇങ്ങനെ ഒരിക്കലും എവിടെ മെസ്സേജ് ചെയ്ത് വേണ്ടി ഞാനൊരു നീണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതാണ് എന്നെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. കാരണം എന്താ അറിയോ, ഒരുപാട് വിസ തട്ടിപ്പ് കേസുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, പല ഭാഗങ്ങളിലായിട്ട് പല സ്ഥലങ്ങളായിട്ട് കേട്ടിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി എൻ്റെ ലണ്ടൻ ബ്രോ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഒരു ആ, ഒരു മൂന്ന് നാ- മൂന്ന് വർഷത്തോളമായി ഞാനൊരു ചാനൽ തുടങ്ങിയിട്ട്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സ് ഇതേപോലെ ആം, ഈ ഒരു വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എന്നോട് സംസാരിക്കുകയുണ്ടായി. അതായത് ലക്ഷങ്ങളാണ് തട്ടിക്കുന്നത്, എവിടെയും ആലോചിക്കാതെ ആരോടും പറയാതൊക്കെയാണ് ഈ മുപ്പത്തിരണ്ട് ലക്ഷം നാൽപ്പത് ലക്ഷമൊക്കെ സ്വർണം വിറ്റും മറ്റുമൊക്കെ ആഹ്, ഈ പറഞ്ഞ തട്ടിപ്പുകാർക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇത് ആരും വ്യക്തിഹത്യയായിട്ടോ അല്ലെങ്കിൽ എല്ലാവരും തട്ടിപ്പുകാരാണെന്ന രീതിയിലല്ല. എങ്കിലും ഞാൻ പറയാം, ആഹ്, ദയവായിട്ട് ഈ ഇങ്ങനെ ഒരു തട്ടിപ്പിന്റെ ഒക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരെ ആ, തട്ടിക്കാൻ അനുവദിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഇപ്പോൾ ഇതേപോലെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഒരു കമന്റ് ഇട്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ആ, ഒരിക്കലും ഇങ്ങനെ ഒരു കമന്റ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എവിടെയും പോയി ഇടരുത് എന്നുള്ളത്. കാരണം എന്താ വെച്ചെങ്കിൽ ഇതേപോലെ തട്ടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർക്കൊരു ഒരു പിടിവള്ളി ഇട്ട് കൊടുക്കുകയാണ് ആക്ച്വലി. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ യു കെയിൽ എത്തിയാൽ മതി എന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള ആൾക്കാർ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്.